നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി കൊല്ലം ജില്ലയിലെ കൊട്ടിയത്ത് ഒന്നര കിലോമീറ്റർ മാറി പേരയം എന്ന സ്ഥലത്താണ്. ഇത് പന്ത്രണ്ട് സെൻറ്റും മൂന്ന് ബി എച്ച് കെ വീടുമാണ് ഇതിലുള്ളത്. കൊട്ടിയം മെട്രോ സിറ്റിക്ക് അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പേരയത്തുള്ള ഈ വീട് കുടുംബങ്ങൾക്ക്, ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകൾക്ക്, നഗര സൗകര്യങ്ങളിലേക്കും മറ്റും എളുപ്പത്തിൽ എത്തിച്ചേരേണ്ടവർക്കും എല്ലാം, ജോലി ചെയ്യുന്നവർക്കെല്ലാം വന്ന് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. ഈ ത്രീ ബി എച്ച് കെ ഹൗസിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അതുപോലെ തന്നെ കോമൺ ഒരു ബാത്റൂം ഇതിലുണ്ട്. മനോഹരമായി സൂക്ഷിച്ചിരിക്കുന്ന ഈ വീട് സ്വന്തമാക്കാൻ താല്പര്യപ്പെടുന്നവർ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ three B H K house എന്ന് പറയുന്നത് ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബാത്റൂമുമാണ് ഇതിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൊട്ടിയത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, കൊട്ടിയം ഇപ്പോൾ പഴയ കൊട്ടിയമല്ല. ഡ്രീം മാൾ വന്നതോടുകൂടി കൊട്ടിയത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറി. ലുലു മാൾ അടക്കമുള്ള എല്ലാ ബ്രാൻഡുകളും ഇവിടെ വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് കൊട്ടിയത്തിൻ്റെ കാര്യം എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ കൊട്ടിയത്തെ ഹോളി ക്രോസ് ഹോസ്പിറ്റൽ എല്ലാ അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങളും ലഭ്യമാക്കും. അതുപോലെ തന്നെ കൊല്ലം ബൈപ്പാസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയത്തിലൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. ഈ ബൈപ്പാസ് റോഡിൽ തന്നെ മറ്റ് മെഡിക്കൽ കോളേജ്, അതോടൊപ്പമുള്ള എല്ലാ ആധുനിക ആശുപത്രി സൗകര്യങ്ങളുമുണ്ട്. കൊട്ടിയത്തെ ആധുനിക സജ്ജീകരണങ്ങളും കൊല്ലം കോർപ്പറേഷൻ്റെ സാമീപ്യവും ഈ സൗകര്യങ്ങളുടെ അടുത്ത് എൻ എച്ച് അറുപത്താറിൻ്റെ അടുത്ത് തന്നെ താമസം ഉറപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ വില സൈഡെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. വില നെഗോഷ്യബിളാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ നമ്പറിൽ ബന്ധപ്പെടുക. നമ്മൾ സൗഹൃദപരമായിട്ട് ഇതിനെ ഡീൽ ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.